ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇരുമ്പൻ പുളി വെച്ചിട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിലും ചിലർക്കൊന്നും അറിയില്ല ഇതെന്താ ചെയ്യാന്ന്. എല്ലാവരുടെ വീട്ടിലും ഇത് അധികം ആൾക്കാരുടെ വീട്ടിലും ഇത് കൊഴിഞ്ഞ് ചീഞ്ഞ് പോവുകയാണ് ചെയ്യണത് കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നും വേണ്ട, ഇതോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇത് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഈ വീഡിയോ ചെയ്യണമെന്ന് കരുതിക്കാണ്ട് അറുത്ത് വെച്ചതാട്ടോ അത്. പക്ഷേ അപ്പോഴേക്ക് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ഫ്രിഡ്ജിൽ വെച്ച് ഈ കളറായി. പക്ഷേ നമുക്ക് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾക്ക് ഇത് മതി കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ ഇതിൻ്റെ പാത്രത്തിൻ്റെ അവസ്ഥ, ഇതൊരു പഴയ പാത്രമാണ്. അപ്പോൾ ഞാൻ ഇതിലിട്ടിട്ട് ഇനി ഞാൻ ഇരുമ്പൻ പുളി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ നിൽക്കണ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്നോ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്ലുപ്പാണ് നല്ലത്, പൊടിപ്പ് ഉണ്ടെങ്കിൽ എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്നും കൂടി ബെറ്റർ കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 ടീസ്പൂൺ കല്ലുപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അതിലൊന്ന് കടന്നോട്ടെ. അപ്പോൾ അത് നന്നായിട്ട് ഇട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് പിന്നെ വെന്ത് വരുമ്പോൾ ഇതിൻ്റെ കളറ് മാറും കേട്ടോ. ആവി തട്ടുമ്പോഴേക്ക് തന്നെ ഇത് വേവും, പെട്ടെന്ന് കിട്ടാണ്ട്. കുക്കറിലൊന്നും വേണമെന്നില്ല, ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വേവിച്ചാൽ മതി. അപ്പോൾ വേകുമ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ കളറ് മാറും, പെട്ടെന്ന് തന്നെ വേവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വെന്തിട്ടേ നമുക്ക് ഇനി എന്ത് ചെയ്യാമെന്നോ, ഇത് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. ചൂടാറിയിട്ട് എന്തെന്നാന്നോ നമുക്ക് മിക്സിൻ്റെ ജാറിൽ നിന്നിട്ട് കണ്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ആവി പോയിക്കോട്ടെ, എന്നിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിനി മിക്സിൻ്റെ ജാറിക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പാത്രത്തിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മളെ പാത്രം കറുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ആ പാത്രത്തിലേക്ക് തന്നെ ഞാനിത് അരച്ചത് കുറച്ച് ഒഴിച്ച് അരിച്ച് പാരുന്നുണ്ട് കേട്ടോ. ഇത് അരിച്ച് പാരുന്നത് കുറച്ച് മതി. അപ്പോൾ ഇതൊന്ന് കുറച്ചുകൊണ്ട് അരച്ചെടുക്കുന്നുണ്ട്, മുഴുവനായിട്ടൊന്നും അരച്ചെടുക്കണില്ല. ഇതിൻ്റെ ഒന്നും തന്നെ നമുക്ക് കളയാനില്ല കേട്ടോ. ഈ പിന്നെ ലിക്വിഡിൻ്റെ ഒന്നും തന്നെ കളയാനായിട്ടില്ല.
അപ്പോൾ ഇതാ ഇനി
എന്തൊക്കെ ഇതോട്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂണ് അപ്പസോഡ, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കണത് വിനിഗറാണ് കേട്ടോ. സുർക്ക എന്ന് പറയില്ലേ, വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വിനാഗിരി സുർക്കയൊക്കെ ഒഴിച്ച് കൊടുത്താൽ ബാഡ് സ്മെല്ല്, അതുപോലെ തന്നെ നമുക്കിത് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിലും അല്ലെങ്കിൽ പുറത്തൊക്കെ വെക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വിം ലിക്വിഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സുർക്കയും പിന്നെ അപ്പസോഡയും കൂടി ആകുമ്പോൾ അത് ഒന്ന് കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് നന്നായിട്ട് പഞ്ഞ് പൊങ്ങും കേട്ടോ. അപ്പോൾ ആ സമയം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പാത്രം എടുക്കാനായിരിക്കും നല്ലത് കേട്ടോ. ഇനി ഞാൻ ചെയ്യണത് ഇതാ ബർണറാണ്. ഗ്യാസിൻ്റെ ബർണർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് തുരുമ്പ് പിടിച്ച് പോവും ഒന്നും ചെയ്യൂല, അത് നല്ല ഗ്യാരണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ടുവെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നോ, ഇതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി എന്താണെന്നോ, അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ തിളച്ച് വന്നാൽ തീ ഓഫാക്കുക, പിന്നെ തിളപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് തെളിച്ചങ്ങാണ്ട് തിളക്കുമ്പോഴത്തേക്കും തന്നെ ഇതേപോലെ ചളിയും കരിയൊക്കെ മേലേക്ക് പൊങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ ചൂടാറിയിട്ടുണ്ട് കേട്ടോ, വാങ്ങി വെച്ചിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് ഇതിൽ നിന്ന് എടുത്ത് കാണിക്കാൻ കണ്ടോ, നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട് നമ്മളെ ബർണർ കേട്ടോ. ഇനി ഇതൊന്ന് കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്നും കൂടി കഴുകി നല്ല വെള്ളത്തിൽ കഴുകിങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നോ, ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊരു അലൂമിനിയം സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിം ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അത് കഴുകിയെടുത്തത് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആദ്യത്തെ ഉപയോഗം. ഇനി രണ്ടാമത്തേത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ബർണർ കഴുകിയ ആ ഒരു വെള്ളം തന്നെ ഉണ്ടല്ലോ, ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ ഞാനിനി ഈ സിങ്കും അതുപോലെ തന്നെ ടാപ്പുകളൊക്കെ ഒന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ ആണെങ്കിലും അലുമിനിയം പാത്രങ്ങളൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങാൻ ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നല്ല തിളക്കമായിരിക്കും കേട്ടോ പൈപ്പൊക്കെ ആണെങ്കിൽ. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ കണ്ടോ.
നമ്മുടെ ടാപ്പും സിങ്കും ഒക്കെ ആണെങ്കിലും അടിപൊളി നല്ല തിളക്കമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ടാപ്പിൻ്റെ ഒക്കെ ഒരു ഗ്ലേസിങ്ങൊക്കെ. അപ്പോൾ അത്രക്കും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടത്. ഇനി അടുത്തതായിട്ട് കണ്ടോ, നമ്മുടെ പാത്രം ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ ഫസ്റ്റ് തന്നെ, അതൊക്കെ കറുത്ത് പോയിരുന്നൊരു പാത്രമാണ്. അപ്പം നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ട് തന്നെ വേറെ ഒന്നും അതിൽ ചേർക്കണില്ല, ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ പാത്രം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു അലുമിനിയം സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരതി വൃത്തിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയമുള്ളതാണ് ഈ ഒരു പാത്രം കറുത്ത് പോണുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കിയിരുന്നു, ഇതേ മെത്തേഡിൽ തന്നെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അന്ന് ചിലരൊക്കെ ഇതിലേക്ക് കമൻറ്റ് ചെയ്തിരുന്നു, എന്താണെന്നോ പാത്രം കറുത്ത് പോവൂലേ എന്നൊക്കെ പറഞ്ഞ്. ഒരിക്കലും ഇത് കറുത്ത് പോയിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പാത്രം കറുത്ത് പോയിട്ടില്ല. നല്ല അത് പോരാത്തിന് നല്ല തിളക്കമായിരിക്കും കേട്ടോ ഇങ്ങനെയൊന്ന് പിന്നെ ഉണ്ടാക്കിയാൽ. ഇപ്പം ഞാൻ ഈ ഒരു പാത്രത്തിൽ ആ ഒരു സംഭവം ഇരുമ്പൻ പുളി ഇട്ട് തിളപ്പിച്ച ശേഷം പാത്രത്തിൽ നമ്മൾ ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. നമ്മൾ ഇരുമ്പൻ പുളി വെച്ച സ്ഥലം ഒരു കളറ് വേറെയും അതുപോലെ തന്നെ അതിൻ്റെ മേലെ വേറൊരു കളറ്, രണ്ട് രണ്ട് കളറായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം മനസ്സിലാവും. അപ്പോൾ എൻ്റെ പാത്രം അത്രക്കും ഡേർട്ടി ആയിരുന്നിരുന്ന പാത്രം ഇപ്പോൾ കണ്ടോ നമുക്ക് ഇനി ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതുവരെ ഞാനിത് ഉപയോഗത്തിൽ നിന്ന് മാറ്റി വെച്ചതായിരുന്നു, പാല് കരിഞ്ഞ് പിടിച്ചായതായിരുന്നു എൻ്റെ പാത്രം ഇങ്ങനെ. അപ്പോൾ കണ്ടോ നന്നായിട്ട് അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട് നമ്മളെ പാത്രം കേട്ടോ.
ഇനി അടുത്തതായിട്ട് ഞാൻ പറയണത് നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ടാവുമല്ലോ, സ്വിച്ച് ബോർഡൊക്കെ ആകെ ചളി പിടിച്ച് നിൽക്കുകയായിരിക്കും. അപ്പോൾ ഈ സ്വിച്ച് ബോർഡ് കഴുകാനും ഇതുപോലെ തന്നെ ഈ ഒരു സംഭവം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ആദ്യം പവർ ഓഫ് ചെയ്യണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഷോക്ക് അടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ പവർ ഓഫ് ചെയ്ത ശേഷം ഇതുപോലൊരു പീസ് തുണി എന്തെങ്കിലും എടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. പാത്രം കഴുകാൻ നമുക്ക് അരിച്ച് മാറ്റമൊന്നും വേണ്ട കേട്ടോ, ഇതങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ ബർണർ കഴുകാൻ വേണ്ടിയിട്ടായിരുന്നു അരിച്ച് മാറ്റിയിരുന്നത് കേട്ടോ, ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ നന്നായിട്ട് പിഴിയുക. പിഴിഞ്ഞിട്ട് എന്ത് ചെയ്യാമെന്നോ നമ്മൾ മെല്ലെ ഒന്ന് അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക, ക്ലീനാക്കി കൊടുക്കുക, ഒന്ന് ഉരത്തി കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ വെളിച്ചം കുറവായിട്ട് പവർ ഓഫ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇങ്ങനെ ഇതാകാനായിട്ട്. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കാണ്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളഞ്ഞു നോക്കുക കേട്ടോ.
ഇനി നമുക്കൊരു ഉണങ്ങിയ കഷ്ണം എടുത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ കണ്ടോ, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് നമ്മളെ സ്വിച്ച് ബോർഡ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് എന്താ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് എന്താ നോക്കല്ലേ. അപ്പോൾ ഇതാ ഫ്രഷായിട്ട് അറുത്ത് വെച്ച ഇരുമ്പൻ പുളി കേട്ടോ ഞാൻ അതിനെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകണം. എന്നിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും, ഞെട്ടി ഭാഗവും അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് വശം ഉണ്ടല്ലോ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് ഇതുപോലെ എടുക്കുക കേട്ടോ. ഇത് ഏകദേശം ഒരു അര കിലോത്തിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ ഞാനിത് ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്തെടുക്കണം, മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടിയും കട്ട് ചെയ്തെടുത്തിട്ട് ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
ഇനിയൊരു
5 ഏലക്ക ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചിൻ്റെ പീസ് ഇതൊന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ആദ്യം ഇതിലത്തെ ഒരു അരിപ്പിൽ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്താൽ കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊരു ഏകദേശം ഒരു കപ്പ് വെള്ളത്തോളം വീണ്ടും ഞാൻ അതിലേക്ക് ഒഴിച്ചങ്ങാണ്ട് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സിൻ്റെ ജാറ് തുറക്കുമ്പോൾ തന്നെ അടിപൊളി മണം കേട്ടോ, നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയും നല്ല മണമായിരിക്കും കേട്ടോ അതുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ മാറ്റിയേക്കാം. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ എത്ര ജ്യൂസ് ഉണ്ടെന്ന് വെച്ചാൽ അതേ അളവിൽ തന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു 2 കപ്പോളം വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു 5-8 മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തിളക്കുമ്പോൾ നമ്മൾ മാറ്റി വെച്ച ജ്യൂസ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ നല്ലോണം ഒന്ന് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ മതി.
അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിക്കേണ്ട വിധം എന്ന് വെച്ചാൽ നമ്മൾ ഇത് അര ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് ഇത് ബാക്കി പകുതി തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഒന്നും ഇടണ്ട, മധുരം ഇതിൽ തന്നെ ഉണ്ടാവും. എന്നിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ ഇത് വേനൽക്കാലത്തൊക്കെ നല്ലൊരു ദാഹശമനിയാണ്. അപ്പോൾ ഇത് തണുത്ത ശേഷം കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ഇത് ഇല്ല കാലത്ത് നമ്മൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആരെങ്കിലും പെട്ടെന്നൊക്കെ ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തായിട്ട് വീണ്ടും ഞാനിതാ രണ്ട് സൈഡും ചെത്തി കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളുടെ ഇരുമ്പൻ പുളി. ഇനി നമുക്ക് ഇതുകൊണ്ട് എന്താ ഉണ്ടാക്കണമെന്ന് നോക്കല്ലേ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ദിവസം നമുക്കിത് സൂക്ഷിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് ഇട്ടിട്ട് കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂത്ത ശേഷം നമ്മൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക വീണ്ടും. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് ദിവസം ഇതുപോലെ തന്നെ വെക്കണം എന്നുള്ള ഒരാൾക്കാണെങ്കിൽ നമ്മുടെ ഇരുമ്പൻ പുളി ഒന്ന് വെയിൽ കൊള്ളിക്കണം. ഒറ്റ ദിവസത്തെ വെയിൽ കൊള്ളിക്കൽ വേണം കേട്ടോ. അപ്പോൾ അതത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ അച്ചാറിന്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതാ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇരുമ്പൻ പുളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇത് വാട്ടിയെടുക്കുമ്പോൾ വാടി വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ കളറൊന്ന് മാറും കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് ഈ എണ്ണയിലൊന്ന് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശമൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലർക്കും അറിയില്ല അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ഈ ഇരുമ്പൻ പുളി തൊട്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും ഇതുതൊട്ട് കേട്ടോ. ജ്യൂസ് അടിക്കുക ഒക്കെ ചെയ്യാം. അപ്പോൾ ഒരുപാട് ലെങ്തി വീഡിയോ ആവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഗ്യാസ് ബർണറൊക്കെ ക്ലീൻ ചെയ്ത അതേ സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ചും കൂടി ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക. നമ്മളെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ടൈല് കഴുകുകയാണെങ്കിൽ നല്ല കറയൊക്കെ പോയി നന്നായിട്ട് വെട്ടി തിളങ്ങും കേട്ടോ നമ്മളെ ടൈല്. അപ്പോൾ ഇതാ നമ്മളെ സംഭവം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ആവിയൊക്കെ കയറി കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അച്ചാർ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഇതിന് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി പൊടി, കായപ്പൊടി ഇവയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും ഇട്ട് കൊടുത്താലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറിന്. അപ്പോൾ ഞാൻ അച്ചാർ പൊടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് വേണ്ടി വരും. അപ്പോൾ ഞാൻ 2 ടീസ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇതെല്ലാം കൂടി ഇതിൽ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോൾ എന്ത് ചെയ്യാന്നോ, ഒരു കപ്പ് ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 2-3 മിനിറ്റ് തിളച്ച് വന്നോട്ടെ. അപ്പോൾ ഇത് തിളക്കാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അടിപൊളി അച്ചാറാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഒരു ദിവസം വെച്ചാൽ മതി കേട്ടോ. പിറ്റേ ദിവസം തൊട്ടുങ്ങാണ്ട് എടുക്കാൻ തുടങ്ങാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടിയും ഉലുവയും കടുകും പാടെ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ടീസ്പൂണോളം ഉലുവയും കടുകും പാടെ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുക. നല്ല പോലെ മിക്സാക്കി എടുക്കുക. കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാവൂലേ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ പഞ്ചസാരയും കൂടി ചേരുമ്പോൾ. അപ്പോൾ ഇതാ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര സംഭവമാണിത്. അപ്പോൾ ഇനി ഇത്രേ ഉള്ളൂ കേട്ടോ അച്ചാറിൻ്റെ പണി. ഇനി ഇത് നമുക്ക് എടുത്ത് കഴിക്കാം. ചോറുക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഈ ഇരുമ്പൻ പുളി അതുപോലെ തന്നെ നമുക്ക് മീൻ കറിയൊക്കെ വെക്കൂലേ, അതിന് പുളിക്ക് പകരം നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണ്. ഇനി ആരും ഇരുമ്പൻപുളി കളയണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.